ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി അടിപൊളിയായിട്ടുള്ള ഗ്രീൻപീസ് കറിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗ്രീൻപീസ് കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള ചെറുതായി അരിഞ്ഞതോട് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോട് ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. എരിവിനായിട്ട് അഞ്ചാറ് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചാറ് കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കാം. ഇത് നല്ലതുപോലെ വഴന്നു വരുമ്പോൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു തേങ്ങയുടെ രണ്ടാം പാലോട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് കുറുകി വരണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ കറി തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കുക. ഈ സമയം ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ കറിയിൽ മുളക് പൊടിയോ കുരുമുളകൊന്നും യൂസ് ചെയ്യണില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള മുളക് മുളക് തന്നെ ഇടാം കേട്ടോ. ഇതിപ്പോൾ കറി തിളച്ച് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മല്ലിയിലയോടെ ഒന്ന് ചേർക്കുക. അപ്പോൾ ഇത്രയുള്ളൂ, ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് വെള്ളയപ്പത്തിന്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. Thank you for watching.